നമസ്കാരം, Bigg Boss Malayalam season 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ഡേ 2 ആയിരുന്നു. കുരുതി ദിനം ഡേ 2 ആയിരുന്നു. അനുമോളുടെ കുരുതി ദിനം ഡേ 2 ആയിരുന്നു. അനുമോളുടെ ഇന്ന് വീണ്ടും കുരുതിക്ക് കൊടുത്തു. നമുക്ക് കാണാൻ സാധിച്ചു. ഇന്ന് ഈ പറയുന്ന എപ്പിസോഡിലുടനീളം അക്ബറെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. അക്ബറിന് എന്ത് നല്ല ഒരു തിരിച്ചുവരവാണ് നൽകിയത്. രാജകീയമായ തിരിച്ചുവരവാണ് അക്ബറിന് നൽകിയത്. കാറിൽ കൊണ്ടുപോകുന്നു പുറത്തോട്ട്, എന്തിനെന്നറിഞ്ഞില്ല. കാറിൽ കൊണ്ടുപോയാൽ പുറത്ത് എനിക്കറിയില്ല, പലതും പുറത്ത് പോയി കഴിഞ്ഞാൽ പലതും നടക്കും. അപ്പൊ പുറത്ത് കൊണ്ടുപോയത് ഇനിയിപ്പോ വേറെ എന്തിനെങ്കിലും ആണോ എന്ന് സ്വാഭാവികമായിട്ട് സംശയിച്ചു പോവുകയാണ്. ആണെന്നല്ല ഞാൻ പറഞ്ഞത്, സ്വാഭാവികമായിട്ട് സംശയിച്ചു പോകും. കാരണം ആ രീതിയിലുള്ള ഒരു ഫേവററ്റിസമാണ് നിങ്ങൾ അക്ബറിനോട് കാണിക്കുന്നത്. തിരിച്ചു വന്നവനെ ഒരു ലെറ്റർ എടുത്തിട്ടുണ്ട്. അതായത് സ്റ്റോർ റൂമിൽ ഒരു ലെറ്റർ ഇരിപ്പുണ്ട്, പോയി എടുത്ത് വായിക്കാൻ പറഞ്ഞു. എടുത്ത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു രാജകീയ പിന്നെ വരവേൽപ്പ് അല്ലെങ്കിൽ തിരിച്ചു വരവ് നിങ്ങൾ അർഹിക്കുന്നു എന്നാ പറഞ്ഞത്. Well done. ഒട്ടുമേ ഇല്ല ഫേവററ്റിസം എന്ന് പറയുന്ന വാക്ക് എന്തെന്ന് പോലും ഈ പറയുന്ന ബിഗ് ബോസിനോ അവിടുത്തെ ക്രൂ മെമ്പേഴ്സിനോ ഒന്നും അറിഞ്ഞുകൂടാ. വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന അക്ബറിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കുക മാത്രമല്ല, അതായത് ഏറ്റവും അടിയിൽ കിടന്ന അക്ബറിനെ എന്തൊക്കെ ചെയ്ത് ലക്ഷ്മിയുടെ തൊട്ടു മുകളിൽ കൊണ്ടുവരികയും അവിടെ കൊണ്ടുവരിക മാത്രമല്ല, ഇതുവരെക്കാർക്കും ആർക്കും കൊടുക്കാത്ത ഒരു വാം welcome, ഒരു തിരിച്ചുവരവ്, രാജകീയമായ ഒരു തിരിച്ചുവരവ് നൽകി അവനെ ബൂസ്റ്റ് ചെയ്ത്, നീ വെൽ ഡൺ, നീ നിന്റെ ഈ വായിൽ നിന്ന് വരുന്ന ഈ പറഞ്ഞ നശിച്ച നാറിയ വാക്കുകൾ നീ ഇനിയും ആവർത്തിച്ചുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിച്ച് അഭിനന്ദനങ്ങൾ വരെ പറഞ്ഞ് അവിടെ ഇരുത്തി. Very good. അപ്പൊ നമ്മുടെ തമ്പുരാട്ടി, ലക്ഷ്മി തമ്പുരാട്ടി ഇന്ന് പുറത്തു പോയിട്ടുണ്ട്. പുറത്തു പോയപ്പോഴും ഈ പറയുന്ന അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് അവസാനം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. നിങ്ങൾ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മി തമ്പുരാട്ടി പറഞ്ഞത് മറ്റൊന്നുമല്ല, അവിടെ കളി അറിയുന്നവർ, ഗെയിം അറിയുന്നവരെ ജയിപ്പിക്കണം, മറ്റൊന്നും നോക്കാതെ അവിടെ ഗെയിം കളിക്കുന്നവരെ ജയിപ്പിക്കണം. അതിന്റെ കൂടെ പറഞ്ഞ മറ്റൊരു വാക്ക് ഗെയിം അറിയുന്ന ആൾക്കാര്. അതായത് ലക്ഷ്മി അവിടെ ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്, ആർക്കിൽ ഈ പറയുന്ന അനുമോൾക്ക് ഗെയിം അറിഞ്ഞൂടാ, ഗെയിം എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്ന് പല ആവർത്തി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത് ആരെ പോയിന്റ് ഔട്ട് ചെയ്താണ് ലക്ഷ്മി പറഞ്ഞത് എന്ന് മനസ്സിലായിട്ടുണ്ടാവാം. ഗെയിം അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് ലക്ഷ്മി ഇപ്പൊ പുറത്തായത്. ഗെയിം എങ്ങനെ കളിക്കണമെന്ന് അവൾക്ക് നല്ല രീതിയിൽ, അതുകൊണ്ടാണ് അവൾ ഇപ്പോഴും ഒന്നാം സ്ഥാനമായി അവിടെ ഇരിക്കുന്നത്. അവൾ പുറത്ത് പോയി കിടന്ന് മോങ്ങിക്കോ ലക്ഷ്മി കേട്ടോ. ലക്ഷ്മി അവിടെ ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പ്. ലക്ഷ്മിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഗെയിം, ഒരേ ഒരു ഗെയിമേ ഉണ്ടായിരുന്നുള്ളൂ, LGBTQ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് എന്ത് ചെയ്യുക, ശക്തമായി എതിർക്കുക എന്നുള്ള ഒരേ ഒരു ഗെയിമാണ്. അത് പലവട്ടം തന്റെ നിലപാടുകൾ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പറയും ഞാൻ വീട്ടിൽ കയറ്റെന്ന് പറയും, ഒരിക്കൽ പറയും you are always welcome എന്ന് പറയും, ഒരിക്കൽ പറയും LGBTQ എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയും, ഒരിക്കൽ പറയും ഈ പറയുന്ന നെവിനാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ് എന്നും പറയും. ശരി, ഓക്കെ, അവിടെ നിൽക്കട്ടെ. ഇന്ന് അനുമോൾ അവിടെ നിന്ന് കരഞ്ഞ ഒരു ദിവസമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് lalettan പറഞ്ഞിട്ട് പോലും പിന്നെ lalettan അനുമോളുടെ പേര് വിളിച്ചിട്ട് പോലും ഇങ്ങനെ കുനിഞ്ഞിരുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്, അല്ലെ? അങ്ങനെ ഇരുന്ന് വന്നിട്ട് lalettan ഒരു വഹപ്പ് മിണ്ടിയില്ല. കാരണം lalettan തന്നെ അത് മനസ്സിലായി ഇത്തിരി കൂടിപ്പോകുന്നുണ്ട് എന്നുള്ളത്, അല്ലെ? ആ രീതിയിലാണ്. അതായത് ഈ പറഞ്ഞ ദോശ വിഷയം, ദോശ അടിയുണ്ടല്ലോ, ആ ഒരു സംഭവം സംസാരിക്കുമ്പോൾ ഈ പറയുന്ന ഈ പങ്കുപറ്റിയ ആര്യനും അക്ബറും അവിടെ ഇരുന്നു കൊണ്ട് എല്ലാം പഴിചാരുകയാണ്. എല്ലാം അവിടെ ഇരുന്ന് പഴിചാരിക്കുമ്പോഴും ഒരു കമാന്നൊരക്ഷരം മിണ്ടാതെ നിറ കണ്ണുകളോട്, കണ്ണ് തുളുമ്പിയില്ല, നിറ കണ്ണുകളോടെ അത്രയ്ക്ക് വിഷമിച്ചിരുന്ന പാവ ഒരു പെൺകൊച്ചിയെ നമ്മളെ കാണാൻ സാധിക്കും. കാരണം ഒന്നും അറിയാതെ അവർക്ക് ഇത്രയും ആഹാരം ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നുള്ള ഒരു സംഭവത്തിന് വേണ്ടി മാത്രം വന്ന് ചെയ്ത് എല്ലാ പഴികളും ഇപ്പോ ആ പെൺകുട്ടിയുടെ പുറത്താണ്. അത് ആർക്ക് വേണ്ടിയിട്ടാണോ അത് ചെയ്തു കൊടുത്തത്, അവന്മാര് തന്നെ ഒരു നന്ദിയുമില്ലാതെ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ഇവിടെ വന്ന് ഈ പറയുന്നതാണ് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുകയാണ് ഈ പറയുന്ന അക്ബർ. അതിനൊക്കെ ശേഷം lalettan ഒരു വാക്ക് പറഞ്ഞു, എന്നിട്ട് അവസാനം എല്ലാം കൂടി അനുമോളുടെ തലയിലായില്ലേ എന്ന് മാത്രം എന്തുകൊണ്ടത് അറിയാതെ പറഞ്ഞു പോയതാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അപ്പൊ ഉടനെ അക്ബർ ഉടനെ അങ്ങനെ പറയരുത് lalettan, മൊത്തം കേൾക്കണം. അവള് കുത്തി തിന്നത് അവസാനം എടുത്ത് കഴിച്ചതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. എന്തുകൊണ്ട് അവളെ കഴിച്ചു, എന്തുകൊണ്ട് അവളെ കഴിക്കേണ്ടതായിട്ട് വന്നു, അതിനെക്കുറിച്ചൊരു വാക്ക് lalettan ചോദിച്ചു? ചോദിക്കില്ല ലാലേട്ടാ. ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അനുമോള് പോസിറ്റീവ് ആവും. ഈ പറയുന്ന അവിടെ എത്രയും പ്രശ്നമുണ്ടാക്കിയും ആഹാരം അടിച്ച് തറയിടുകയൊക്കെ ചെയ്ത അനുമോളെ ബാക്കിൽ നടന്ന് പിടിച്ചു വരയ്ക്കുകയൊക്കെ ചെയ്ത ഈ നെവിൻ അവിടെ എന്തായി? അവിടെ വെളുത്തു. അവനെക്കുറിച്ച് കമാന്ന് രക്ഷ, നീ എന്തിനാ ആഹാരം തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു എന്നൊരു വാക്ക്, ആ ഒന്ന് മൊഴിയാത്തത് ആ ഒരു വാക്ക് എങ്ങനെ പറയൂ അല്ലേ? അവനെ അങ്ങനെ പറയുകയാണെങ്കിൽ അവൻ നീ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് അവളെ കഴിച്ചത് എന്ന് പറഞ്ഞാൽ ആര് വെളുക്കും ഇവിടെ? ഇവിടെ അനുമോള് വെളുക്കും. അതുകൊണ്ടാണ്, അല്ലാതെ ഈ പറയുന്ന നെവിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല. നെവിനെ ഇവിടെ എന്ത് ചെയ്യണം? നെവിനെ കുറ്റപ്പെടുത്താത്തത്, നെവിന്റെ ഗെയിം എല്ലാം നടക്കുന്നത് ഈ പറയുന്ന അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ നെവിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? ആ അനുമോള് അവിടെ വിളിക്കും. അതായത് അനുമോളുടെ ഭാഗം ശരിയെന്ന് സമ്മതിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന യവന്റെ ഈ വായിൽ നിന്ന് വീഴുന്ന കാര്യങ്ങളെ lalettan ഒരു മണ്ടനെ പോലെ എന്താണ് ഈ പറയുന്ന നെവിൻ പറയുന്നതൊക്കെ കേട്ട് തല കുലുക്കി കൊടുക്കുകയാണ്. അവിടെ അക്ബർ ഒരു കാര്യം പറഞ്ഞു, എന്തിനും നമ്മൾ കാണിക്കുമ്പോ നമ്മൾ ഇങ്ങനെയൊക്കെ അവള് നമുക്ക് ആഹാരം ഉണ്ടാക്കി തന്നതൊക്കെ ശരിയാണ്, പക്ഷെ തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കണ്ടേ എന്ന് പറയുമ്പോൾ lalettan ശരിയാണ്, ചൂണ്ടിക്കാണിക്കണം. കഷ്ടം ലാലേട്ടാ, വളരെ കഷ്ടം, പരിതാപകരം, ലജ്ജാവഹം. മനസ്സിലായോ ഈ ഒരു സംഭവം? അവിടെ എല്ലാവരും ജയിക്കാൻ വേണ്ടി തന്നെ വന്നത്. അവരെല്ലാവരും അവരുടെ മാനവും അവരുടെ കരിയറും അവരുടെ ബന്ധുക്കളെയൊക്കെ എന്താണ് ഈ പറയുന്ന ഒരു തുലാസിൽ തൂക്കിക്കൊണ്ടാണ് അവിടെ വന്ന് നിൽക്കുന്നത്. എപ്പോ വേണോ നഷ്ടപ്പെടാം, അവരുടെ കരിയർ നഷ്ടപ്പെടാം, അവരുടെ ബന്ധുക്കളെ വേണമെങ്കിൽ നഷ്ടപ്പെടാം, അവരുടെ മാനം വേണമെങ്കിൽ പോകാം. മനസ്സിലായോ? അങ്ങനെ പുറത്തിറങ്ങിയവർ പലരും ഇപ്പോ മീഡിയയുടെ ഫ്രണ്ടിൽ പോലും വരാൻ പറ്റാത്ത അവസ്ഥ നിൽക്കുന്നത്. അതൊക്കെ പണയം വെച്ചിട്ടാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോ നിങ്ങളുടെ ഫേവറിറ്റിസത്തിന് വേണ്ടിയിട്ട് ഒരു പെൺകൊച്ചിനെ നിരന്തരം നിരന്തരം ഒരു കാരണവുമില്ലാതെ. ഇന്ന് അനുമോൾ അവിടെ ഇരുന്ന് കരഞ്ഞപ്പോ, അല്ലെങ്കിൽ ആ lalettan ന്റെ ഫ്രണ്ടിൽ വെച്ച് അവളെ കരയാതെ പിടിച്ചു നിന്നപ്പോൾ lalettan ന്റെ ഫ്രണ്ടിൽ വെച്ചാണ് പപ്പുമോൻ ആര്യൻ എന്ത് ചെയ്തത്? അവളെ ടിഷ്യൂ പേപ്പർ കൊണ്ടുകൊടുത്തത്. കമാന്നൊരു അക്ഷരം ചോദിച്ചോ? lalettan ന്റെ ഫ്രണ്ടിൽ വെച്ചാണ് അവളെ വീണ്ടും എന്ത് ചെയ്തത്? നാണം കെടുത്തുന്നത്. അവളെ കരയാറായി കരഞ്ഞു എന്ന് പറഞ്ഞ രണ്ട് പ്രാവശ്യം അവളെ കൈ തട്ടി കളഞ്ഞിട്ട് പോലും എന്തെങ്കിലും കമാന്നൊരക്ഷരം lalettan മിണ്ടിയോ? മിണ്ടില്ല. lalettan ന്റെ രണ്ട് ചുണ്ടുകളും ചുരുട്ടിക്കെട്ടി വെച്ചിരിക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക, മറ്റേ ഇത് പ്രോംപ്റ്റ് കൊടുത്തോണ്ടിരിക്കുക, ഇന്നത് പറ ഇന്നത് പറ, മിണ്ടിപ്പോകരുത് ആ കേസ്, അത് മിണ്ടിപ്പോകരുത്. ആരും പപ്പുമോൻ എന്തും ചെയ്യട്ടെ, പപ്പുമോനെ എന്ത് തോന്നിയാവസവും ചെയ്യാം. lalettan ന്റെ ഫ്രണ്ടിൽ വരെ, lalettan ന്റെ ഫ്രണ്ടിൽ വെച്ച് ഒരു പെൺകുട്ടിയെ എന്താണ് വളരെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കാം. അവൾ സാരി ഉടുത്തുകൊണ്ട് വന്നത് സാരി അവത്തിട്ടിട്ട് അവളെ സാരി എന്നെ വലിച്ചു മാറ്റാം എന്ന് പറയല്ലോ, എന്നെ സാരി വലിച്ച് അവത്തു എന്ന് പറയാമല്ലോ എന്നുള്ള ചെറ്റ വർത്താനം lalettan ന്റെ ഫ്രണ്ടിൽ വന്നെന്ന് പറഞ്ഞപ്പോഴും അവിടെയും ഇളിച്ചു കാണിക്കുകയാണ് ചെയ്തത് lalettan. അവിടെയും അക്ബറിനെ ഒന്നും പറഞ്ഞില്ല. അക്ബറിന് എന്നൊരു വലിയ ഗംഭീര പ്രഭാഷണമൊക്കെ നടത്തിയല്ലോ, അതിനൊക്കെ lalettan എന്ത് ചെയ്തു? അനുവദിച്ചു കൊടുത്തു. ആ ശരിയാണ്, വെരി ഗുഡ്. ബാക്കി ആർക്കും അവിടെ കിട്ടുന്നില്ല. അക്ബർ പറയുമ്പോൾ അക്ബറിന്റെ അത് അങ്ങ് നീണ്ടു പോകും. ഇന്ന് അനീഷ് പറയാൻ വേണ്ടി വന്നു, അവിടെ ഇരുത്തി അനീഷിനെ അവിടെ വെച്ച് കട്ട് ചെയ്തു, മനസ്സിലായോ? എന്നിട്ട് ഇന്ന് അനീഷിന് മറ്റൊരു പണിയും കൂടി കൊടുത്ത്. അത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ആക്കിയത് തന്നെയാണ്. അനീഷിന് ഇതിലേക്ക് സ്വാഗതം, അനീഷാണ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞൊരു ബോർഡ് വരെ അവിടെ വെച്ച്. വളരെ നാണം കെട്ട പരിപാടിയല്ലേ. ഇതിൽ പറയുന്നത് നിങ്ങൾ തമാശയ്ക്ക് എടുത്താൽ മതിയെന്ന്. ഒരു തമാശയല്ല. ഇവരുടെ അജണ്ട മറ്റൊന്നുമല്ല, അനുമോളെ ഈ പറയുന്ന അനീഷ് ടോപ്പ് 2-ൽ നിൽക്കുന്ന രണ്ടുപേരെ ചവിട്ടിത്താത്തുക. കാരണം പ്രത്യേകിച്ച് പുതിയ വോട്ടൊന്നും വരാനില്ല. ഇപ്പോ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു 1 ലക്ഷം ആൾക്കാരാണ് ഇതുവരെ ഷോ കണ്ട് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വിചാരിക്കുക. 1 ലക്ഷം ആൾക്കാർ, അവരുടെ അതിൽ എന്താണ് കുറെ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം ആൾക്കാരും ഈ അനുമോളുടെയും ഈ പറയുന്ന അനീഷിന്റെയും ഇടയിൽ കിടക്കുകയാണ്. അതിന്റെ ബാക്കി വരുന്ന ഒരു 10-25% ഷാനവാസ് അല്ലെങ്കിൽ ഈ പറയുന്ന ബാക്കിയുള്ളവരും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു 3/4% അനുമോൾ, അക്ബർ, ഷാനവാസ് ഈ മൂന്നുപേരുടെ ഇടയിൽ നിൽക്കുന്നു. ബാക്കി വരുന്ന 25% കൂടെയാണ് എല്ലാവരും കൂടി പിച്ച് വലിച്ചെടുക്കുന്നത്. അപ്പോ ഇവിടെ വോട്ട് കിട്ടണമെങ്കിൽ, ഇപ്പോ അക്ബറിന് വോട്ട് കിട്ടണമെങ്കിൽ, ആര്യന് വോട്ട് കിട്ടണമെങ്കിൽ എവരിൽ നിന്ന് തന്നെ, അതായത് ഇപ്പോഴേ ഒരാളെ ഇഷ്ടപ്പെട്ട് ഒരാൾക്ക് വോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന അവരെ വോട്ട് മാത്രമേ, അവരെ വോട്ട് ഇവരിലോട്ട് മറിച്ചാൽ മാത്രമേ അവർക്ക് വോട്ട് കിട്ടത്തുള്ളൂ. പുതിയ ഈ പറയുന്ന വ്യൂവേഴ്സ് ഒന്നും വരുന്നില്ല, പുതിയ പ്രേക്ഷകർ ഇതിലോട്ട് വരുന്നില്ല. ആദ്യമേ ഉണ്ടായിരുന്ന പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോഴും. പുതിയ പ്രേക്ഷകർ നമ്മൾ കൊണ്ടുവരില്ല. അപ്പൊ എന്തിനാ നിലവിലുള്ള പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യുക. നിലവിലുള്ള പ്രേക്ഷകർ ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്നത് നോക്കും. അപ്പൊ നോക്കുമ്പോ അനുമോളും അനീഷ്, ഷാനവാസ് അവരെ എന്ത് ചെയ്യുക? അവരെ ടാർഗറ്റ് ചെയ്യുക, അവരെ ഡീഗ്രേഡ് ചെയ്യുക, അവരുടെ മോശവശങ്ങൾ മാത്രം പറയുക, അവരെ തെറ്റുകാരായിട്ട് ചിത്രീകരിക്കുക, അവരെ തെറ്റുകാരായിട്ട് പോർട്രേ ചെയ്യുക, ജനങ്ങളിലേക്ക് ഇട്ടു കൊടുക്കുക.
മനസ്സിലായോ? എന്നിട്ട് അവരിൽ നിന്ന് ഇത് ശരിയല്ല, lalettan വരെ പറഞ്ഞു അത് ശരിയല്ല, അനുമോള് ശരിയല്ല, അവൾ പറയണ മൊത്തം തെറ്റില്ല, lalettan വരെ പറഞ്ഞില്ലേ പിന്നെന്ത് എന്ന് പറയുമ്പോ ഇവരെന്ത് ചെയ്യും? പിന്നെ ആരാ പൊക്കുന്നത്? ഇവിടെ വൈറ്റ് വാഷ് ചെയ്യുന്നത് അക്ബറിനെയും ഈ പറയുന്ന ആര്യനെയുമാണ്. അപ്പോ അവരിലേക്ക് വോട്ട് മറിക്കുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. പക്ഷെ ഇന്നലെ നടന്ന ഒരു ഒറ്റ എപ്പിസോഡിൽ അവർക്കൊരു പാളിച്ച പറ്റി. അവരുടെ അജണ്ട നമ്മളെല്ലാവരും കൂടി ചേർന്ന് പൊളിച്ചു കൊടുത്തു. ഇതായിരുന്നു അവരുടെ അജണ്ട. വിത്ത് പ്രൂഫ് ഉൾപ്പെടെ ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ അവർക്ക് വൻ പാളിച്ച പറ്റി. അപ്പോ എന്ത്, അനുമോളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ അജണ്ട സത്യം പറഞ്ഞാൽ നേരെ ഉൾട്ടയായി മാറി. അത് അനുമോൾക്ക് സത്യത്തിൽ എന്താണ്, അനുമോൾക്ക് അവിടെ ഒരു സഹതാപ തരംഗം വന്നു. മനസ്സിലായോ? അനുമോൾക്ക് ഫേവറായിട്ട് കുറെ ആൾക്കാർ ചിന്തിക്കും, ഈ പെൺകൊച്ചിനെ എന്തിനിവരെ ഇത്രയും ഇതുപോലെ കിടന്ന നാണം കെടുത്തുന്നു, ഇത്രയും എന്തിനെ അത്രയും ചെയ്യപ്പെട്ട പെൺകുട്ടി എന്തു ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സഹതാപ തരംഗം അനുമോളിലേക്ക് വന്നു. അപ്പം അവര് എന്താണോ അതിന്റെ നേരെ ഉൾട്ടയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് സത്യം, അത് ദൈവത്തിന്റെ കളിയാണ്. ഇന്ന് തന്നെ അവരുടെ ഫ്രണ്ടിൽ നിന്ന് കരയുകയാണ്. അത് കരയാനുള്ള കാരണം നമ്മുടെ മനസ്സ് അങ്ങ് ഇടിഞ്ഞു പോകും. കാരണം ഞാൻ അവർക്ക് വേണ്ടി കൊടുത്തു, അതിലൊരു നല്ല വാക്ക് പോലും lalettan പറയുന്നില്ലല്ലോ. ഇത്രയും കിടന്ന് പ്രശ്നമുണ്ടാക്കിയ ഇത്ര അവൻ പറയണേ, ഞാനിവിടെ വന്ന് എന്റെ ഉള്ളിൽ കിടന്ന മൃഗം അങ്ങ് ഇളവി, ഞാൻ അങ്ങ് താണ്ഡവമാടി, ഞാൻ അതുകൊണ്ട് പിടിച്ചു പറിച്ചു, ഞാൻ അവളുടെ പാവ എടുത്ത് കളഞ്ഞു, ഞാൻ അവളുടെ പെർഫ്യൂം എടുത്ത് കളയാൻ വേണ്ടി അവനങ്ങ് വലിയ വായിൽ പറയുക. അതെല്ലാം കേട്ട് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന lalettan കമാന്നൊരക്ഷരം തിരിച്ചു പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഒരു ഊമ ഇതിനെ കാട്ടി നന്നായിട്ട് സംസാരിക്കുന്നു. ആ രീതിയിൽ വായടച്ചു പോകുന്ന lalettan ഒരക്ഷരം മിണ്ടുന്നില്ല. അവൻ വായി തോന്നിയ എല്ലാം lalettan ന്റെ മുന്നിൽ നിന്ന് പറയുന്ന കോമാളിത്തരങ്ങൾ, ഒരു സെൻസും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കിണിക്കുന്നു, അതിനെയെല്ലാം ശരിവെച്ചു കൊടുക്കുന്നു, അതിനെയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. വളരെ ദയനീയകരം, ദയനീയകരം ലാലേട്ടാ. മ്ലേച്ഛമായ ഒരു പരിപാടിയാണ് lalettan ഇവിടെ ചെയ്തിരിക്കുന്നത്. പക്ഷെ പ്രേക്ഷകരുണ്ട്. ഇന്ന് അവള് നിന്ന് ഉരുകുന്നുണ്ടെങ്കിൽ ഒരു വാക്ക് പോലും മിണ്ടാൻ സാധിക്കാതെ എന്തെങ്കിലും പറഞ്ഞാൽ വീണ്ടും അതിനെ പിടിച്ച് കളിയാക്കും. മനസ്സിലായോ? എന്തെങ്കിലും പറയാൻ പോകുമ്പോ ഒന്നേ lalettan അല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്നവരെ കോ കണ്ടസ്റ്റൻസ് അവര് കളിയാക്കും, മത്സരാർത്ഥികൾ കളിയാക്കും. അതൊന്നും ആരും എതിർക്കത്തില്ല, അതെല്ലാം പ്രോത്സാഹിക്കപ്പെടും. വെരി ഗുഡ്, നീ പറഞ്ഞോ എന്നുള്ളതാണ്. അനുമോൾ എന്തെങ്കിലും പറയുമ്പോൾ അവിടെ നിന്ന് ഈ പറയുന്ന നെവിൻ കാട്ടുന്ന ചേഷ്ടകളുണ്ട്, മനസ്സിലായോ? ഇരുന്ന് കിണിക്കുന്ന അതൊക്കെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുകയാണ്. അതായത് അവൾ ഇത്രയും നെഗറ്റീവ് നെവിൻ കാണിക്കുന്നത് കണ്ടോ, അവളെ കളിയാക്കുന്നത് കണ്ടോ, അതെല്ലാം എടുത്ത് കാണിക്കുകയാണ്. lalettan ഓട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ പോരെ അവളെ ആക്കുകയാണ്, അവളെ നാണം കെടുത്തുകയാണ് സഹമത്സരാർത്ഥികൾ. എന്നിട്ടും lalettan കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. എന്നിട്ട് ഇരുന്ന് ചിരിക്കുന്നു. അപ്പം അവരുടെ കരച്ചിലിന് കാരണം എന്താണെന്ന് lalettan മനസ്സിലായി, അതുകൊണ്ടാണെന്ന് മിണ്ടാത്തത്. ഒരു കുറ്റബോധം തോന്നുന്നുണ്ടാവാം സ്വമേധയാ lalettan എ ഒരു കുറ്റബോധം തോന്നുന്നുണ്ടാവാം, ഇല്ല ഇനിയെങ്കിലും തോന്നും, ഒരു വാക്കെങ്കിലും പറയണമായിരുന്നു എന്നുള്ളത്. കഴിഞ്ഞ ടാസ്കിൽ മൂന്നാം സ്ഥാനത്തെത്തി, അതിന് തൊട്ടു മുമ്പുള്ള ടാസ്കിൽ രണ്ടാം സ്ഥാനത്താണ്.
ഇതൊന്നും ഈ രണ്ട് ടാസ്കിലും ഒരു അപ്രിഷിയേഷൻ, ഒരു പ്രോത്സാഹനം അതുപോലും കൊടുത്തില്ല. നന്നായിരിക്കുന്നു, ഈ പറയുന്ന തടിമാടന്മാരെ ഇത്രയും ഫിസിക്കൽ ടാസ്കിന്റെ ഇടയിൽ താങ്കൾ മൂന്നാം സ്ഥാനത്ത് വന്നല്ലോ എന്നുള്ളൊരു പ്രശംസ പോലും lalettan പറഞ്ഞില്ല. അവിടെയും കുറ്റം കണ്ടെത്താനാണ് ശ്രമിച്ചത്. ഏതുവരെ പോകും എന്നുള്ളതാണ്. കുറ്റം കണ്ടെത്തി കണ്ടെത്തി ഏതുവരെ പോകും എന്നുള്ളതാണ്. ഇനിയുണ്ടോ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട്? കാരണം ഒന്നുമില്ല, ഇനി എല്ലാം എടുത്തു പറഞ്ഞു കഴിഞ്ഞു. എല്ലാം എന്തെല്ലാം കുറ്റങ്ങൾ ചുമത്താൻ പറ്റുമോ അവിടെ അവളെ വായിന്ന് എന്തെങ്കിലും ഒരു അക്ഷരം വീണ അത് കാത്ത് അതിൽ കയറി പിടിക്കും. ഈ പിടിയാണ് പിടിച്ച് അവിടെ ഇട്ട് പാവം അന്ന് താങ്കൾ പറയുന്ന lalettan തന്നെയാണ് എടുത്തിട്ട് ഒരു അക്ഷരം പോലും മിണ്ടാനുള്ള ധൈര്യം ചോർത്തി കളഞ്ഞത് lalettan തന്നെയായിരുന്നു. നാണമുണ്ടോ നിങ്ങൾക്കെന്ന് ചോദിച്ചത് ഓർമ്മയുണ്ടോ? പശ്ചാത്താപം തോന്നും lalettan ന്, ഓർമ്മയുണ്ടോ? അതിനുശേഷം കമാന്നൊരക്ഷരം ധൈര്യപൂർവ്വം താങ്കളോട് സംസാരിക്കാൻ ആ പെൺകുട്ടി കഴിഞ്ഞിട്ടില്ല. ഇന്നാണ് ധൈര്യപൂർവ്വം എന്തോ വരട്ടെ എന്നുള്ള രീതിയിൽ ആ സങ്കടം മനസ്സിൽ പിടിച്ചു വെച്ച്, ഒരു കണ്ണീര് പോലും കണ്ണിൽ നിന്ന് വരാതെ പിടിച്ചു വെച്ച് സംസാരിച്ചത്. അത് ദൈവം കൊടുത്ത ഒരു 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 കരുതലാണ്, ദൈവം കൊടുത്ത ഒരു ശക്തിയാണ്. അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്ന, അനുമോളെ സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്ന് ആ ബോൾഡൻസ് ഇന്ന് അനുമോള് കാണിച്ചത്. അതുകൊണ്ട് തന്നെ ദൈവവും ഈ പറയുന്ന പ്രേക്ഷകരും അനുമോളുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.